പണം ആകർഷിക്കുന്ന ഒരു വൈബ്രേഷൻ നിങ്ങളിലുണ്ടെങ്കിൽ പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും, അല്ലെങ്കിലോ ചിന്തിക്കുന്നവനെ നേടുന്നുള്ളൂ.
അതെ അതെ
What you think that you become. നമ്മുടെ ചിന്തകൾ എനർജിയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരാളെ ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ ബയോമാഗ്നറ്റിസം ആ വ്യക്തിക്കും സിമിലർ മാഗ്നറ്റിസം ഉണ്ടെങ്കിലാണ് ആകർഷിക്കപ്പെടുക.
അതെ അതെ
നമ്മൾ വെക്കുന്ന മാവ് നന്നായിട്ട് പൂക്കും, നന്നായിട്ട് മാങ്ങ തരും, പണം പക്ഷെ ഉണ്ടാവില്ല. Rather than human beings we are energy embedded spiritual beings എന്ന് ഞാൻ പറയും. അപ്പോൾ ഇത് നമ്മിലേക്ക് തന്നെ വരണമെങ്കിൽ എന്ത് വേണം? പണത്തിൻ്റെ ഊർജ്ജം നമ്മിൽ ക്രിയേറ്റ് ചെയ്യണം. ഇത് പോസിബിളാണ്. ഇന്ന് ലോകത്തറിയപ്പെടുന്ന വ്യക്തികളെല്ലാം വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവരായിരുന്നു. ഇ സി ജി എടുക്കാം, വേവ് ലെങ്ത് ആയിട്ട് കാണിക്കും.
ഹാർട്ടിൻ്റെ.
നമ്മിൽ വേവ് ലെങ്ത് ഉണ്ടെങ്കിൽ what creates this? ഇതെന്താണ് വേവ് ലെങ്ത് ക്രിയേറ്റ് ചെയ്യുന്നത്? എന്താണ്? നമ്മളിലൊരു ഊർജമുണ്ട്, പല രീതിയിലുള്ള ഊർജ്ജമാണ് അത്. അത് ബയോ പ്ലാസ്മിക് ആണ്, ബയോ ഇലക്ട്രിക് ആണ്.
Sir, money manifestation ഇപ്പോൾ നമ്മുടെ പ്രേക്ഷകർ കേൾക്കുന്നതും അവർക്ക് കൂടുതലായി അറിയുവാൻ താല്പര്യമുള്ളതും ഒരു ആയിട്ടുള്ളൊരു വാക്കാണ് മണി മാനിഫെസ്റ്റേഷൻ.
yes,
എന്താണ് ശരിക്കും മണി മാനിഫെസ്റ്റേഷൻ, അല്ലെങ്കിൽ എന്തിനെയാണ് മണി മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത്?
ഇവിടെ രണ്ട് വേർഡ്സ് ആണ് ഉള്ളത്. ഒന്ന് മണി, ധനം, ഓക്കെ, പണം. പിന്നെ മാനിഫെസ്റ്റേഷൻ. മാനിഫെസ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സാക്ഷാത്കരിക്കുക എന്നുള്ളതാണ് മലയാളത്തിൽ പറഞ്ഞാൽ. സാക്ഷാത്കാരം എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ലൈഫിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു സ്വപ്നത്തെ സാക്ഷാത്കരിക്കുക. ഇപ്പോൾ സാക്ഷാത്കരിച്ച് കഴിയുമ്പോൾ നമ്മൾ പറയും, ആ എൻ്റെ സ്വപ്നം പൂവിട്ടു, അത് സാക്ഷാത്കരിച്ചു എന്ന് പറയും.
സ്വപ്നം പൂർത്തിയായി.
യെസ്. അപ്പോൾ ഇവിടെ ഈ മാനിഫെസ്റ്റേഷൻ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യർ, rather than human beings we are energy embedded spiritual beings എന്ന് ഞാൻ പറയും. അതിൽ തന്നെ ആൻസറുണ്ട്.
അതെ
കാരണം നമ്മളിലൊരു ഊർജമുണ്ട്, പല രീതിയിലുള്ള ഊർജ്ജമാണ് അത്. അത് ബയോ പ്ലാസ്മിക് ആണ്, ബയോ ഇലക്ട്രിക് ആണ്, ഓക്കെ, അങ്ങനെ ബയോ മാഗ്നറ്റിക് ആണ്. ഇപ്പോൾ നിങ്ങൾ ഒരാളെ ആകർഷിക്കണമെങ്കിൽ നിങ്ങളുടെ ബയോമാഗ്നറ്റിസം ആ വ്യക്തിക്കും സിമിലർ മാഗ്നറ്റിസം ഉണ്ടെങ്കിലാണ് ആകർഷിക്കപ്പെടുക, അതല്ലെങ്കിൽ വികർഷിക്കും.
അതെ അതെ അല്ലെങ്കിൽ വികർഷിക്കപ്പെടുമല്ലോ.
അപ്പോൾ പണം ആകർഷിക്കുന്ന ഒരു വൈബ്രേഷൻ നിങ്ങളിലുണ്ടെങ്കിൽ പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടും, അല്ലെങ്കിലോ പണം നിങ്ങളിൽ നിന്ന് വികർഷിക്കപ്പെടും.
അതെ അതെ ആ ആകർഷണത്തെ എങ്ങനെ നമ്മൾ തിരിച്ചറിയും?
ആ ആകർഷണത്തെ തിരിച്ചറിയണമെങ്കിൽ നമ്മൾ ആത്യന്തികമായിട്ട് പണം എന്ന് പറയുന്ന സമയത്ത് നമ്മൾ പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ വെൽത്ത് എന്ന് പറയുന്നു, പ്രോസ്പെരിറ്റി എന്ന് പറയുന്നു, അബൻഡൻസ് എന്ന് പറയുന്നു, അതുപോലെ തന്നെ പണം എന്ന് പറയുന്നു. ഇതെല്ലാം പ്രോസ്പെരിറ്റിയുടെ അബൻഡൻസിൻ്റെയും വിവിധമായ മൂർത്തീകരണങ്ങളാണ്, അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
മാനിഫെസ്റ്റേഷനാണ്. അപ്പോൾ നമ്മൾ ഏത് നേരവും നമ്മുടെ അഫർമേഷൻ അബൻഡൻസ് ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞാൽ നമ്മൾ വെക്കുന്ന മാവ് നന്നായിട്ട് പൂക്കും, നന്നായിട്ട് മാങ്ങ തരും, പണം പക്ഷെ ഉണ്ടാവില്ല.
ഇല്ലില്ല, ഒരിക്കലും.
കാരണം നമ്മൾ ആകർഷിച്ചെന്താണ്? അബൻഡൻസ് ആണ്, സമൃദ്ധിയാണ് ആകർഷിച്ചത്.
ആ
പ്രോസ്പെരിറ്റി, ഐശ്വര്യം. നമ്മൾ നല്ല ഐശ്വര്യമുള്ള ഒരാളായിരിക്കും, നമ്മളൊരാളുടെ ബിസിനസ് പാർട്ട്ണറായിരിക്കും, അവന് ഗുണമുണ്ടാവുന്നു, നമ്മൾക്ക് ഐശ്വര്യം ഉണ്ടാവുന്നില്ല, നമ്മുടെ ഐശ്വര്യം വേറൊരാൾക്ക്, അലഭ്യലഭ്യശ്രീ, ഇതൊക്കെ സംഭവിക്കുന്നതാണ്.
ഒന്നുമില്ല. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഇത് നമ്മിലേക്ക് തന്നെ വരണമെങ്കിൽ എന്ത് വേണം?
പണത്തിൻ്റെ ഊർജം നമ്മിൽ ക്രിയേറ്റ് ചെയ്യണം. ഇത് പോസിബിളാണ്. പിന്നെയും ബ്ലോക്ക് വരാൻ കേട്ടോ. പിന്നെ ബ്ലോക്ക് വരാവുന്ന ചാൻസ് എന്ന് പറയുന്നത് കാർമ്മികമായിട്ടുള്ള ബ്ലോക്കുകൾ മാത്രമാണ്, കർമ്മങ്ങൾ കൊണ്ടുള്ള ബ്ലോക്കുകൾ.
കർമ്മങ്ങൾ കൊണ്ട്, അവനവൻ്റെ കർമ്മങ്ങൾ
ചിലപ്പോൾ അത് പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്നതാവാം, കറണ്ട് ലൈഫിലുള്ളതാകാം, നമ്മളുടെ ആറ്റിറ്റ്യൂഡ് കൊണ്ടുണ്ടാവുന്നതാവാം. ചില ചിലത് പലതും പക്ഷേ തോട്ട് റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ഒരു ചെറിയ കുട്ടി, ഒരു അഞ്ച് വയസ്സുള്ള കുട്ടി അച്ഛൻ്റെ കൈ പിടിച്ച് നടന്നു പോകുന്നു. ആ കുട്ടിയോട് പറയുകയാണ്, ആ കുട്ടി കാണുകയാണ് ഒരു B M W car, Jaguar കാറൊക്കെ കണ്ടപ്പോൾ അച്ഛ നമുക്കിതൊരെണ്ണം വാങ്ങിച്ചാലോ? അപ്പോൾ ഉടനെ പറയണം, തലക്കിട്ടൊറ്റ അടി കൊടുക്കുകയാണ്, മോനെ ഇതൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. ഈ കുട്ടി ജന്മത്ത് അങ്ങനെ ഒരാളാവാൻ ശ്രമിക്കൂ.
ഒരിക്കലും ഇല്ല,
അവൻ്റെ മനസ്സിൽ എന്താണ് പ്രോഗ്രാം ചെയ്ത് കൊടുത്തത്? അവൻ്റെ ആ അവൻ്റെ ബ്രെയിനിൽ ഓൾറെഡി അത് എന്ത് ചെയ്തു, ആ സോഫ്റ്റ്വെയർ പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞു.
നമ്മളെ കൊണ്ട് സാധിക്കില്ല.
ഇത് സംഭവമായിട്ടുള്ളൊരു കാര്യമല്ല, എനിക്ക് സാക്ഷാത്കരിക്കാൻ പറ്റില്ല. ഇതിനെ എടുത്തു കളയാതെ നമ്മിലേക്ക് പണം വരുമോ?
ഇല്ല. അപ്പോൾ സാറ് പറയുന്നത് you can you have എന്നുള്ളൊരു ചിന്തയാണ് ഇതിൻ്റെ.
ആ ആ ഇത് നമുക്ക് സാധിക്കും. ശൂന്യതയിൽ നിന്നും നമുക്ക് സൃഷ്ടിക്കാൻ പറ്റും. ഞാൻ ചോദിക്കട്ടെ, ഇന്ന് ലോകത്തറിയപ്പെടുന്ന വ്യക്തികളെല്ലാം വായിൽ വെള്ളിക്കരണ്ടിയായിട്ട് ജനിച്ചവരായിരുന്നു?
ഒരിക്കലും അല്ല.
ഒരു പക്ഷേ നെഹ്റുവിനെ നമുക്ക് പറയാം, ഓക്കെ ആയിരിക്കാം. ഇന്ദിരാഗാന്ധിയെക്കുറിച്ച് പറയാം. അതേസമയം അബ്ദുൽ കലാംജിയെ കുറിച്ച് പറയുമ്പോഴോ?
അദ്ദേഹം ഒരു കടപ്പുറത്ത് നിന്ന് വന്ന ഒരു മുക്കോ കുടുംബത്തിൽപ്പെട്ട
അതെ അതെ അതെ, വളരെ ചെറിയ സാഹചര്യത്തിൽ നിന്ന്. അതുപോലെ നമ്മളുടെ കെ ആർ നാരായണൻ, നമ്മുടെ ആ എന്തിനാണ് സ്റ്റീവ് ജോബ്സ്, ബിൽ ഗേറ്റ്സ് ഇവരൊക്കെ പറയുന്നത്?
തീരെ താഴ്ന്ന,
നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരെ തന്നെ പറയാമല്ലോ.
അതെ അതെ,
ഈ ബിൽ ഗേറ്റ്സ് ആരായിരുന്നു? വെറുതെ ഒരു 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 ഗോഡൗണിൽ കുറച്ച് ഹാർഡ്വെയറുമായിട്ട് നിന്നിരുന്നൊരു മനുഷ്യനായിരുന്നു.
ഇരുമ്പ് ഇരുമ്പ് കച്ചവടക്കാരൻ്റെ മകൻ.
കമ്പ്യൂട്ടറാണ് ജീവിതം. ആ ഇലോൺ മസ്ക് ആരായിരുന്നു?
അതെ
പന്ത്രണ്ടാമത്തെ വയസ്സിലൊരു ഒരു സ്വന്തമായിട്ട് ഒരു ഗെയിം നിർമ്മിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു.
അതെ,
ഇപ്പം നമ്മൾ അദ്ദേഹത്തിൻ്റെ ആയിരുന്നു ആദ്യത്തെ ശരിക്കും പറഞ്ഞാൽ ഡിജിറ്റൽ ട്രാൻസ്ഫർ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങളാണ് ആദ്യം വന്നത്. അതിനുശേഷം അദ്ദേഹം അത് വിൽക്കുകയാണ് ചെയ്തത്. അതിനുശേഷമാണ് സ്പേസ് എക്സ് അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ അദ്ദേഹം കടന്നത്. അപ്പോൾ അദ്ദേഹം കാണുന്ന സ്വപ്നം ഒരു ആവറേജ് മനുഷ്യനുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കി,
ഒരിക്കലും ഒരു സാധാരണ മനുഷ്യൻ അങ്ങനെ ഒരു സ്വപ്നം കാണില്ലല്ലോ.
കാണുന്നേയില്ല. ഈ റോട്ടിൽ കൂടെ നടന്നു പോകുന്ന ഒരു ഗോപാലകൃഷ്ണൻ ചേട്ടനോ അല്ലെങ്കിൽ രാധാകൃഷ്ണൻ ചേട്ടനോ ആരെങ്കിലും ആവട്ടെ, സന്തോഷോ സുരേഷോ ആരെങ്കിലും ആവട്ടെ, അവർ ചിന്തിക്കാ അവർ ചിന്തിക്കുന്നത് നാളത്തേക്കുള്ള അരി എങ്ങനെ ഉണ്ടാക്കണം, മരപ്പണിക്കാരാണെങ്കിൽ മരപ്പണി ചെയ്യുന്നു, അങ്ങനെ അവരവരുടേതായ കാര്യങ്ങൾ ചെയ്യുന്നു, കാശുണ്ടാക്കുന്നു.
അതെ അതെ, ഇന്ന് വൈകിട്ടത്തെ ശമ്പളം എങ്ങനെ മേടിച്ചെടുക്കാം?
ഇതിലപ്പുറം എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അവർ ചിന്തിക്കുന്നവനെ നേടുന്നുള്ളൂ.
ഒരിക്കലും ഇല്ല. അതെ അതെ,
What you think that you become. നമ്മൾ ചിന്തിക്കുന്നത് എന്തോ അത് നമ്മളായി മാറും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചിന്തകൾ എനർജിയാണ്. ഇ ജി മെഷീനിലൂടെ നോക്കിയാൽ അറിയാം. ഇപ്പം ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെയും ബ്രെയിൻ ഫ്രീക്വൻസി എടുത്തു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് പോകുന്നതെന്നുള്ളത് വേവ് ലെങ്ത് ആയിട്ട് കാണിക്കും.
ആ ആ തീർച്ചയായിട്ടും.
ഇ സി ജി എടുക്കാം, വേവ് ലെങ്ത് ആയിട്ട് കാണിക്കും.
ഹാർട്ടിൻ്റെ.
നമ്മിൽ വേവ് ലെങ്ത് ഉണ്ടെങ്കിൽ what creates this? ഇതെന്താണ് വേവ് ലെങ്ത് ക്രിയേറ്റ് ചെയ്യുന്നത്? എന്താണ്?
അതെ, ഈ അതെ സാറ് മുൻപ് പറഞ്ഞ ഒരേ മാഗ്നറ്റിക് പവറുള്ള വ്യക്തികൾ തമ്മിൽ ഇപ്പം പൊതുവെ ഒരു വ്യക്തിക്ക് എന്തിനോട് സംശയമാണ്.
ഊർജ ഊർജമല്ലേ? ആ ആ
അങ്ങനെ മനുഷ്യർക്കും എല്ലാവർക്കും ഉള്ളതാണ് എന്തിനോടുമുള്ള സംശയം. പ്രത്യേകിച്ച് നമ്മൾ കേരളീയർക്ക് എന്തിനോടും ഒരു സംശയമുണ്ട്.
ഉവ്വ്, സംശയമുണ്ടോ?
അപ്പം അങ്ങനെ ഒരു വ്യക്തിയെ കാണുമ്പോൾ അയാൾ അയാൾ പറയുകയാണ്, അയാൾ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കാം പറയുന്നത്, ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെയുള്ള കാര്യത്തിൽ നീ എൻ്റെ കൂട്ടത്തിൽ നിന്ന് കഴിഞ്ഞാൽ കാര്യങ്ങൾ നടക്കാം.
ഉം.
അത് അവരുടെ ഒരു പോസിറ്റീവ് മാഗ്നറ്റിക് ഇതുകൊണ്ടായിരിക്കാം, പവർ കൊണ്ടായിരിക്കാം ഒരുപക്ഷെ അവർ പറയുന്നത്. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ അതിനെ അങ്ങ് പിന്തള്ളപ്പെട്ട് കഴിഞ്ഞാൽ അയാൾക്ക് ഈ മണി മാനിഫെസ്റ്റേഷൻ എങ്ങനെ സാധ്യമാകും?
ഉം. ഉം. എനിക്ക് വ്യക്തമായില്ല. അതായത് ഒരാള് ഉം.
അതായത് ഇപ്പം സാറ് സാർ എന്നോട് ഒരു ബിസിനസ്സിനെ കുറിച്ച് പറയുകയാണ്.
പറയാണ്. ഉം.
അപ്പം എനിക്ക് ഐശ്വര്യമുണ്ട്, സാറിന് സാർ എൻ്റെ അതേ മാഗ്നറ്റിക് പവറായിട്ടുള്ളൊരു വ്യക്തിയാണ്.
ഉം. ഉം.
സാറിനോട് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് സാർ ഈ പറയുന്ന കാര്യങ്ങളോടൊരു സംശയം വരികയാണ്.
ഉം.
അപ്പം ഞാൻ സാറിൻ്റെ ഓഫർ അങ്ങ് തള്ളിക്കളഞ്ഞു.
ഉം. ഉം.
അപ്പം അങ്ങനെ വരുമ്പോൾ എനിക്ക് എങ്ങനെ മണി മാനിഫെസ്റ്റേഷൻ നടത്തും?
ഉം.
ഞാനെപ്പോഴും ആ ഒരു താഴ്ന്ന അവസ്ഥയിൽ തന്നെ കിടക്കുകയല്ലേ ഉള്ളൂ.
അതെ അതെ അതെ. അത് മനസ്സിലാക്കാനുള്ള റേഞ്ച് വരണമെങ്കിൽ ഇതേ രീതിയിൽ അതേ വേവ് ലെങ്ത് വരണം, എങ്കിൽ മാത്രമേ സംഭവിക്കുകയുള്ളൂ. അത് നമ്മൾ തള്ളിക്കളഞ്ഞെങ്കിൽ നമ്മൾ വരുന്ന ലക്ഷ്മിയെ പുറങ്കാലം കൊണ്ട് തട്ടിക്കളഞ്ഞു എന്ന് വിചാരിച്ചാൽ മതി.
അപ്പം നമ്മൾ കേരളീയരുടെ പൊതുവെയുള്ളൊരു പ്രശ്നമാണല്ലോ അത് വന്നു കയറുന്ന.
അതെ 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 അതെ. നല്ല അവസരങ്ങൾ ചിലർ വെറുതെ കളയാറുണ്ട്.
പക്ഷേ സാർ, ഇങ്ങനെയുള്ള അവസരങ്ങളുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ നടക്കുന്നുണ്ട്.
ഒരുപാട് ഒരുപാടുണ്ട്. ഇപ്പോൾ നമ്മൾ ചിലർ പറയും തൃക്കണ്ണ് തുറന്ന് വെച്ചാൽ മതി എല്ലാം ആകർഷിക്കാം.
അതെ അതെ അതെ.
സംഭവിക്കില്ല. കാരണം ഒന്ന് തേർഡ് ഐ ഓപ്പൺ ആവണമെങ്കിൽ തന്നെ ഒരു സിദ്ധിയാണത്. പണ്ടൊക്കെ അത് രഹസ്യമായിട്ട് കൊടുത്തിരുന്ന വിദ്യയാണ്. ഇന്നിപ്പോൾ അതൊക്കെ വെറുതെ ഒരു ട്രെയിനിങ് പോലെയായി.
അല്ല, ഇപ്പം തൃക്കണ്ണെന്ന പേരിൽ തൃക്കണ്ണ് മോതിരം എന്ന് പറഞ്ഞും മറ്റേ എന്താ പറയുന്നത് ആമമോതിരം എന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യങ്ങൾ വരുമെന്നും പറഞ്ഞ് ഒരുപാട് പരസ്യങ്ങളും സംഭവങ്ങളും ഒക്കെ ഉണ്ട്.
അതെ അതെ അതെ, ശരിയാണ്. ഉണ്ട് ഉണ്ട്.
എന്താണെങ്കിലും സാർ, മണി മാനിഫെസ്റ്റേഷൻ എന്താണ്, അല്ലെങ്കിൽ ഇതെന്താ, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക എന്ന് ഞങ്ങളുമായി പങ്കുവച്ചതിൽ ഒരുപാട് നന്ദി.
ഓക്കെ.